ഇടാൻ ഭയങ്കര കംഫർട്ടായിട്ട് ഉള്ളതാണ് ഇതിന്റെ ലുക്ക് വരും ഇപ്പൊ നിങ്ങൾക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് ഇതിൻ്റെ അകത്തൊരു നെറ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട് നെക്സ്റ്റ് പ്ലെയിനില് പ്ലെയിൻ ഇതായിട്ടാണ് ഹായ് ഹലോ നമസ്കാരം ഞാൻ ഇത് തെലങ്കൻറ്റിന്നാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുരിദാർ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റുകളുടെ ആയിട്ടാണ് അപ്പൊ നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം ഫസ്റ്റ് വരുന്നത് ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു പാറ്റേണിലുള്ളതാണ് റാമ ഗ്രീൻ ആൻഡ് ക്രീൻ കോമ്പിനേഷൻ വരുന്നതാണ് ഇതിൻ്റെ അടുത്ത് ഡിജിറ്റൽ വർക്ക് ആണ് വരുന്നത് നെക്ക് നോക്കുവാണെങ്കിൽ നെക്കിൽ ഗ്ലാസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും ഒരു ലേസ് വർക്കും കൂടെയാണ് വന്നേക്കുന്നത് ഇതാണ് ഇതിന്റെ ഷോള് ബോട്ടത്തിൽ ഒരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് റയോൺ മെറ്റീരിയലിലാണ് ഇത് വരുന്നത് ഇതാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് ഇതാണ് ലുക്ക് വരുന്നത് ഇതിൻ്റെ അകത്ത് വീനൊക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് ഇതിന്റെ അകത്ത് ഒരു നെറ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട് നെക്കില് അതുപോലെ തന്നെ കൈടെ സ്ലീവിന്റെ എൻഡിലും ഉണ്ട് ഒരു ക്രോഷർ കൊടുത്തിട്ടുണ്ട് നെറ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട് സൈഡിലും ഒരു ലേസ് പോകുന്നുണ്ട് ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത് ഇതിന്റെ പോട്ടത്തിലും നമ്മൾ ആ നെക്കിൽ കൊടുത്തേക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ് അതിന്റെ ബോട്ടത്തിലും കൊടുത്തേക്കുന്നത് ഷോള് വരുന്നത് ബൾക്ക് കോട്ടണിലുള്ള ഷോൾ ആണ് ഇത് വരുന്നത് കോട്ടണിലുള്ള ചിന്താസ് സെറ്റാണ് അപ്പൊ ഞാൻ കാണിക്കുന്ന ചിന്താസിലെ ആർക്കെങ്കിലും ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാം അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യാം എല്ലാം ഡിസ് ഡീറ്റെയിൽ എല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഇത് വരുന്ന ഒരു ബ്ലൂ ആണ് ഇതിൻ്റെ അകത്ത് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നേക്കുന്നത് ഇതിൻ്റെ ഫുൾ ഒരു ത്രെഡ് വർക്കാണ് പോയിക്കുന്നത് കാന്ത സ്റ്റിച്ചിന്റെ ഒരു വർക്കാണ് പോയേക്കുന്നത് ഓവറോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത് ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേപോലെ തന്നെ പ്ലെയിനില് പ്ലെയിൻ ഇതായിട്ടാണ് ഷോൾ വരുന്നത് നെക്ക് കോട്ടയില് സ്വീകൻസ് വർക്കും ലേസ് വർക്കും കൊണ്ടാണ് ഇതാണ് ഇതിന്റെ പാറ്റേണത് ഈ ഒരു പാറ്റേണിലുള്ള ഷോൾ ആയിരിക്കും അടുത്തത് വരുന്നത് മസ്ലിനിൽ ഉള്ളൊരു മെറ്റീരിയൽ ആണ് വിസ്കോസ് മസ്ലിൻ ഇടാം ഭയങ്കര കംഫർട്ടായിട്ട് ഉള്ളതാണ് ഇതിന്റെ അകത്ത് ഇതേപോലെ തന്നെ ഒരു സ്വീകൻസ് വർക്കും ബീനഗ് പാറ്റേൺ ആണ് സ്വീകൻസ് വർക്കാണ് കൊടുത്തേക്കുന്നത് ഭയങ്കരമായിട്ടുള്ള സോഫ്റ്റ് മസ്ലിൻ ആവുമ്പോൾ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്രയും സോഫ്റ്റ് മെറ്റീരിയൽ ആണത് ഇതിന്റെ പാൻഡ് വരുന്നത് ലെയിൻ ആയിരിക്കും അത് ബിസ്കോസ് റേ ആ ഒരു ഇതിനകത്താണ് വരുന്നത് ഷോൾ വരുന്നത് ഈ ഒരു പാറ്റേണിലായി നോവറോൾ പാറ്റേൺ ഇങ്ങനെ ഒരു കഴിയുമ്പോ ഇങ്ങനെ ഒരു നമുക്ക് കിട്ടും നെക്സ്റ്റ് വരുന്നത് കോട്ടണിലുള്ള മെറ്റീരിയലിൽ തന്നെയാണ് സിമ്പിൾ ചെയ്തത് ഇവിടെ ഇത് നെക് ഡിസൈൻ ആണ് വന്നേക്കുന്നത് എംബ്രോയിഡറി വർക്കിലെ ലേസ് ഒക്കെ വെച്ചിട്ട് കോട്ടൺ തന്നെയാണ് ബോട്ടം വരുന്നത് വിത്ത് പോക്കറ്റ് ആണ് ഷോള് വരുന്നത് ഹാൽ കോട്ടണിലുള്ള ഷോൾ ആണ് നല്ല ലെങ് നെക്സ്റ്റ് വരുന്നതും കോട്ടണില് തന്നെയാണ് ഒരു പിസ്തഗ്രീൻ പിങ്ക് കോംബോ ആയിട്ടുള്ള എച്ച് ജെലാണ് സിമ്പിൾ സിമ്പിളായിട്ട് ഉള്ളൊരു ഇത് ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇതാണ് ഇതിന്റെ പാൻസ് വരുന്നത് ഷോൾ വരുന്നത് ടോപ്പിന്റെയും ബോട്ടത്തിൻ്റെയും കൂടെ ഉള്ള ഒരു മിക്സ് ഡിസൈൻ ഈ ഒരു കോട്ടണിലുള്ളതാ കേട്ടോ ഓട്ടൺ ആണ് നെക്സ്റ്റ് വരുന്നത് ഒരു പാർട്ടി വെയർ ടൈപ്പ് ആണ് ആണ്കസ് ചന്ദേരിയിൽ വരുന്നതാണ് വിസ്കോസ് ചന്ദേരിയിൽ വരുന്നത് ബോട്ടവും സെയിം മെറ്റീരിയൽ ആണ് ഷോളില് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ഷോളില് സൈഡിലെ എംബ്രോയിഡറി വർക്കും ലേസും കൂടെയാണ് കൊടുത്തേക്കുന്നത് ഈ ഒരു പാറ്റേൺ ഇതായിരിക്കും ഇതിന്റെ ലുക്ക് വരും അടുത്തതും ഒരു കോട്ടനിലുള്ള സെറ്റാണ് ഒരു ഡാർക്ക് പിങ്ക് കളറില് ആഷും ഗ്രീനും ഒക്കെ ആയിട്ടുള്ള എംബ്രോയ്ഡറി വരുന്നതാണ് ആഷ് കളർ പാൻസ് ആണ് വരുന്നത് ബോട്ടം ആഷ് കളർ അതുപോലെ തന്നെ സ്വീകൻസ് വർക്കും ഡബിൾ ഷെയ്ഡഡ് ഷോൾ സ്വീകൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കുമായിട്ട് ഈ ഒരു പാറ്റേൺ ആയിരിക്കും ഷോളവേ റേറ്റും ഡീറ്റെയിൽ എല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ് അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഇതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സാപ്പിൽ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നതാണ് ഇത് കോട്ടണിൽ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു ഇതാണ് ഇതിന്റെ എല്ലാം ഓവറോൾ ഒരു ചെറിയൊരു സ്വീക്വൻസ് വർക്ക് വരുന്നുണ്ട് അതുപോലെ തന്നെ ബീഡ് വർക്കും വരുന്നുണ്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇത് വരുന്നത് ബാക്കിലും സെയിം പ്രിന്റ് വരുന്നുണ്ട് ഇതിന്റെ താഴത്ത് ഒരു ഹക്കോബ മോഡലിലുള്ള ഒരു ഇതാണ് ചെയ്തത് ബോട്ടം എൻഡ് അല്ല ടോപ്പ് എൻഡ് ഇതാണ് ബോട്ടം വരുന്നത് ഷോള് ഡബിൾ ഷെയ്ഡഡ് ഷോൾ ആണ് അതിനകത്ത് അതിനകത്തേക്ക് ത്രെഡ് വർക്കും സ്വീക്വൻസ് വർക്കുമാണ് വരുന്നു അടുത്തത് മൽപോട്ടൺ വരുന്നത് ചുരിദാറാണ് മൽപോട്ടണിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് വരുന്നതാണ് ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡ് ആണ് വരുന്നത് ഇതിനകത്തേക്ക് ഒരു ടക്ക് ഇവിടെ വരെ നമ്മളുടെ ആ ഒരു ചെസ് പോർഷൻ വരെ ടക്കും ബട്ടൺസും ആണ് കൊടുത്തേക്കുന്നത് ഇവിടെ ചെറിയ ചെറിയ ഒരു ഇത് കൊടുത്തിട്ടുണ്ടേ ഈ ഒരു പാറ്റേൺ ആണ് ബാക്കിൽ പ്ലെയിൻ ആയിരിക്കും ഇതാണ് പാന്റ് വരുന്നത് சேம் பட்டேனில் உள்ள ஷோல் தண்ணியாயிருக்கு இது இது ஷோல் வந்து நெக்ஸ்ட் வந்து கோளாமசீரியில் உள்ள ஒரு ஆனா ഇതിനകത്തേക്ക് ലേസ് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ ഫുള്ള് ഒരു കാന്താസ്റ്റിച്ചാണ് പോണത് വിത്ത് സ്വീകൻസ് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റും കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട് സെയിം ആയിട്ടുള്ളത് ഇത് ഫുള്ള് ബോഡി ഫുൾ അതായത് ഫ്രണ്ട് പാക്കും ഫുള്ളും ഇത് സ്റ്റിച്ചും സ്വീകൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ അതുപോലെ തന്നെ കൈക്ക് ഇതേപോലെ തന്നെ ലൈസ് കൊടുത്തിട്ടുണ്ട് ബോട്ടത്തിന്റെ എൻഡിലും ലേസ് എടുത്തിട്ടുണ്ട് ഇതിന്റെ ഷോൾ വന്നിട്ട് സെയിം ഡിജിറ്റൽ പ്രിന്റ് വിത്ത് ഇതേപോലെ തന്നെ ലേസ് വർക്ക് വരുന്നതാണ് ഷോളും അതെ കാന്ത സ്റ്റിച്ചിൽ വരുന്നതാണ് അതിനകത്തേക്ക് ഡിജിറ്റൽ പ്രിന്റും അതുപോലെ തന്നെ ഈ ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുള്ളതാണ് ഷോളിന്റെ എൻഡിൽ ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത് നെക്സ്റ്റ് വരുന്നതും വിസ് പോസ്മസിനുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഒരു ഡാർക്ക് പിങ്കും പീച്ചും കൂടെ ഒരു കാർന്ന ഷെയ്ഡ് ആണ് വരുന്നത് വീനെക് പാറ്റേൺ ആണ് പിന്നതൊരു ത്രെഡ് വർക്ക് സ്വീക്വൻസ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത് ബോട്ടം വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ് ചന്തേരിയുടെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ില് പാറ്റേണിലുള്ള ഷോളാണ് വരുന്നത് സൈഡിൽ ഫുള്ള് ത്രെഡ് വർക്കും അത് തന്നെ സ്വീകൻസ് വർക്കും കൊടുത്തിട്ടുണ്ട് ഷോളിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തന്നെ ഒരു ചെറിയ ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ത്രെഡില് താഴ്ത്തി ഇതേപോലെ തന്നെ ഒരു ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇതാണ് ഇതിന്റെ ഒരു അഭിപ്രായം നെക്സ്റ്റ് വരുന്നതും മസ്ലിംഗ് തന്നെയാണ് മസ്ലിനേക്ക് ഹാൻഡ് വർക്ക് വരുന്നതാണ് ഡിജിറ്റൽ പ്രിന്റും ഹാൻഡ് വർക്കും കൂടെ വരുന്നതാണ് ഹാൻഡ് വർക്ക് വരുന്നത് ബീഡ് വർക്കും അതുപോലെ തന്നെ ഒരു ചെറിയ ചെറിയ സ്വീകൻസ് വർക്കും അങ്ങനെ ആവ ഇതിന്റെ പുറവ് എങ്ങനെയായിരിക്കും താഴെ രണ്ടും സെയിം വർക്ക് ആവരുത് ഒരു ഡബിൾ ഷെയ്ഡ് പോലെ കേട്ടോ വരും ഇതിന്റെ പാൻഡ് വന്നിട്ട് ഇങ്ങനെ ആയിരിക്കും ഫ്രണ്ടില് ബാൻഡും അതുപോലെ തന്നെ ബാക്കില് അലാസ്റ്റിക് ആയിട്ട് കേട്ടോ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് താഴ്ത്തി ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്ന ഷോൾ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ട് ഇവിടെ അത് എത്തിച്ചേരണം കേട്ടോ ഇത് ഞാൻ നമ്മള് പറയില്ലേ ഓടി കിടക്കാന്നൊക്കെ അതേ തോന്നി അതെ ഒരു പാറ്റേൺ ഉണ്ടായി നെക്സ്റ്റ് വന്നിട്ട് ഒരു ഹെവി റയോണില് വരുന്ന ഒരു നെറ്റീരിയൽ ആണ് ഫുൾ ഹാൻഡ് വർക്ക് ആയിട്ട് വരുന്നത് നെറ്റീരിയൽ ഹാൻഡ് വർക്ക് ആണ് ഒരു കട്ടിങ് വന്നിട്ടുണ്ട് ചെറിയ ചെറിയ സീറ്റ്സ് ബോൾ ഇവിടെ വന്നിട്ടുണ്ട് സൈഡില് ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് സ്ലിറ്റഡ് ആണ് ബാക്കിലും സെയിം തന്നെ ഇവിടെ ഒരു ടക്ക് പോലെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടില് ബാക്ക് ഫോയി പ്രിന്റ് ആണ് കേട്ടോ വരുന്നത് ഇതാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത് ഇതിന്റെ ബോട്ടം വരുന്നത് മറൂൺ സെയിം ആണ് എൻഡില് ഇതേപോലെയുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ടാവും ഒരു ലേസ് വർക്കും അതുപോലെ തന്നെ ഫോയിൽ പ്രിന്റ് വർക്കും ഇതിന്റെ ഷോൾ വരുന്നത് ക്രീമിലേക്കാണ് ഷോൾ വരുന്നത് ക്രീമില് ഈ പ്രിന്റ് ആയിട്ട് നാല് ഭാഗത്തും ഇതേപോലെ തന്നെ ഫോയിൽ പ്രിന്റ് ആയിട്ടും അതുപോലെ തന്നെ ഒരു ലേസ് വർക്ക് ആയിട്ടും കൊടുത്തേക്കുന്നത് ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് അടുത്തതും വരുന്നത് ഒരു വൈറ്റ് പിങ്ക് ഷെയ്ഡ് ആണ് പാനൽ കട്ട് ആണ് വരുന്നത് ഫുൾ ത്രെഡ് വർക്കും എംബ്രോയിഡറി ആണ് വരുന്നത് ഇതേപോലെ പാനൽ കട്ടിൽ രണ്ട് ഡിസൈൻ ആണ് വരുന്നത് ഒന്ന് ഫ്ലോറൽ ഡിസൈനും വരുന്നുണ്ട് ഒന്ന് ഇതേപോലെ തന്നെ ഹക്കോബ മോഡലിലുള്ള ഡിസൈനും വരുന്നുണ്ട് താഴ്ത്ത് ഫുള്ള് ഗ്ലാസ് വർക്കും ആ ഒരു ഇതൊക്കെ ഉപയോഗിക്കും കയ്യിൽ ഹക്കോബായിട്ടുള്ള ആ മെറ്റീരിയലിന്റെയാണ് സ്ലീവില് വരുന്നത് തിന്റെ പാറ്റേൺ ഇതിന്റെ ബോട്ടത്തിലേക്ക് വൈറ്റ് ബോട്ടൺ തന്നെയാണ് ബോട്ടത്തിലേക്ക് ആ സെയിം നമ്മുടെ സ്ലീവിന്റെ എൻഡിയിൽ കൊടുത്തേക്കണേ നെക്കിൽ കൊടുത്തേക്കണേ ആ ഇത് തന്നെയാണ് കൊടുത്തേക്കുന്നത് ആ പാറ്റേൺ തന്നെയാണ് ഷോൾ വരുന്നത് ഈ ഒരു നെറ്റീരിയലാണ് കോട്ടൺ ആണ് ക്യൂർ കോട്ടൺ ചെയ്തു അതെ നെക്സ്റ്റ് വരുന്നത് ഇനി ഒരു നൈറക്കട്ട് എന്ന് പറയുന്ന ചുതാണ് നൈറ കട്ടിൽ എന്ന ചുദാറാണ് ഇതേപോലെ ഫുള്ള് മീനൊക്കാണ് ഒരു ഈ ഒരു ടൈപ്പിൽ നിറയെ ഞരു ഇട്ടിട്ട് അങ്ങനെ നര ടെക്കോന്നിട്ടുണ്ടല്ലോ ഈ ഒരു മോഡലിലുള്ള ചുരിദാറാണ് ഇതിന്റെ പാന്റ് വരുന്നത് റയോണില് എലാസ്റ്റിക് ഇതായി ഈ ഒരു പാറ്റേണിലാണ് അതിന്റെ ബോട്ടം വരുന്നത് ഷോൾ വരുന്നത് ഒരു ക്രഷ് ജോർജറ്റ് പോലത്തെ മെറ്റീരിയലിൽ ഈ ഒരു ലേസ് വർക്ക് ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത് ഇതിന് റയോണിലാണ് കേട്ടോ നെക്സ്റ്റ് അതേപോലെയുള്ളൊരു റയോൺ ഉള്ളതാണ് ഹൈഡാക്കി വരുന്നത് ഇതൊരു വീനക് പാറ്റേൺ ആണ് ഇതിൻ്റെ അകത്ത് ബോട്ടത്തിലുള്ള ഒരു പാച്ച് വർക്ക് വെച്ചിട്ടുണ്ട് ഇവിടെ ഒരു നമുക്ക് ഷെയ്പ് ചെയ്ത് കെട്ടാവുന്ന രീതിയിൽ ഒരു ടൈം കൊടുത്തിട്ടുണ്ട് ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത് ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത് എലാസ്റ്റിക് ബോട്ടമാണ് ആങ്കിൾ ലെങ്ത് ഷോൾ വരുന്നത് കോട്ടണിലേക്കാണ് കോട്ടൺ ഷോളാണ് വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റ് ആയിരിക്കും വരുന്നത് നമ്മളുടെ ആ പാച്ച് വർക്ക് കൊടുത്തേക്കണ പോ പ്രിന്റ് ഗ്രീന കളർ ഇതാണ് അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നോക്കുക വെബ്സൈറ്റിന്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് ഡീറ്റെയിൽ ഫോൺ നമ്പർ എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഫോളോ ചെയ്യാനും അപ്പോൾ വീഡിയോകൾ കാണാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യാണ് അപ്പോൾ ഇനിയൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ